രാജ്യത്തെ വമ്പൻ വിമാന കമ്പനിയായ എയർ ഇന്ത്യക്ക് മുട്ടൻ പണി. പിന്നാലെ കമ്പനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആവശ്യമില്ലാതെ ആകാശത്ത് വിമാനം പറപ്പിച്ചതിനാണ് ഇപ്പോൾ കടുത്ത നടപടി ഉണ്ടായിരിക്കുന്നത്. ആവശ്യത്തിന് ഉപകരിക്കാത്ത വിമാനമാണ് AIR INDIA എന്ന് പലരും പറയാറുണ്ട്. പല യാത്രക്കാർക്കും മുട്ടൻ പണി എല്ലായ്പ്പോഴും കൊടുക്കുന്നത് എയർ ഇന്ത്യയാണെന്നും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാറുണ്ട്. കത്തി വിലയാണ് ഓരോ ടിക്കറ്റിനും ഈടാക്കുന്നത് എന്നും നമ്മൾ കേൾക്കാറുണ്ട്. എന്തായാലും ഇപ്പോഴിതാ ഇതേ എയർ ഇന്ത്യക്ക് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ഡി ജി സി എ ആണ് എയർ ഇന്ത്യക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം അയച്ചിരിക്കുന്നത്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതാണ് ഇതിന് കാരണം. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ എയർ ഇന്ത്യക്കാണ് ഡി ജി സി എ പിഴ ചുമത്തിയിരിക്കുന്നത്. Air India D G C എയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മുപ്പത് ലക്ഷം രൂപ പിഴയായി ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. വിമാന കമ്പനിയുടെ ഓപ്പറേഷൻസ് മേധാവിക്കും റോസ്റ്റിംഗ് മേധാവിക്കും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിന് AIR INDIA തൃപ്തികരമായ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് ഡി ജി സി എ നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായ ചില നടപടികളാണ് പിഴ ചുമത്തുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. ആവശ്യകതകൾ ഇല്ലാതിരുന്നിട്ട് പോലും AIR INDIA ഒരു ഫ്ലൈറ്റ് പ്രവർത്തിപ്പിച്ചു. മൂന്ന് ടേക്ക് ഓഫിലും മൂന്ന് ലാൻഡിങ്ങും നടത്തിയിട്ടുണ്ട് എന്നും ഇത് സിവിൽ ഏവിയേഷൻ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഡി ജി സി എ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കൂടാതെ സി എ ഇ വിൻഡോയിൽ പ്രതിഫലിക്കുന്ന ഒന്നിലധികം വ്യാജ അലേർട്ടുകൾ കൺട്രോളർമാർ അവഗണിച്ചുവെന്ന് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ ഉത്തരവിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എയർക്രാഫ്റ്റ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ റൂൾ നൂറ്റി അറുപത്തിരണ്ട് പ്രകാരം നൽകിയിരിക്കുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചാണ് മുപ്പത് ലക്ഷം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യക്ക് ഇതിനു മുൻപും സിവിൽ വ്യോമയാന ഡയറക്ടറേറ്റ് പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്.